78-ാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് 27-ാം ബറ്റാലിയൻ ഇൻഡോ തിബറ്റൻ ബോർഡർ പോലീസിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി നടത്തി. ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടർ നൂറനാട് മുതൽ കന്യാകുമാരി വരെയാണ് സൈക്കിൾ റാലി നടത്തിയത്. സൈക്കിൾ റാലി ആയൂരിലെത്തിയപ്പോൾ ആയൂരിലെ എക്സ് സർവീസ് ഉദ്യോഗസ്ഥർ മാലയിട്ട് സ്വീകരണം നടത്തി.
आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले। आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले। आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले।
27-ാം ബറ്റാലിയൻ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു സൈക്കിൾ എക്സ്പെഡിഷൻ ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടർ നൂറനാട് മുതൽ കന്യാകുമാരി വരെ നടത്തപ്പെടുകയാണ്. 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അവസരത്തിൽ നാം എല്ലാവരും ഒന്നാണ്, ദേശസ്നേഹത്തിന്റെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട്, സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ യാത്ര ഇപ്പോൾ ആയൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള എക്സ് സർവീസ്മെൻ ഗ്രൂപ്പ് നൽകിയ സ്വീകരണത്തിന് ഞങ്ങൾ 27-ാം ബറ്റാലിയന്റെ പേരിലും മുഴുവൻ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ കുടുംബത്തിന്റെ പേരിലും നന്ദി പറയുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ. നന്ദി, ജയ് ഹിന്ദ്.
നാം എല്ലാവരും ഒന്നാണ് എന്നും ദേശസ്നേഹത്തിന്റെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ആവശ്യകത ഉയർത്തിക്കൊണ്ടുമാണ് യാത്ര. ITBP ex service welfare men അസോസിയേഷനിലെ അംഗങ്ങൾ, ആർമി, നേവി റിക്രൂട്ട്മെന്റിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർ, നവജീവൻ ക്ലബിന്റെ അംഗങ്ങൾ എന്നിവർ സ്നേഹാദരങ്ങൾ അറിയിച്ച് സംസാരിച്ചു.
78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നൂറനാട് ക്യാമ്പിൽ നിന്നും കന്യാകുമാരിയിലേക്ക് നടത്തുന്ന ഈ സൈക്കിൾ റാലി ഇന്ന് ആയൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെ അവരിന്ന് സ്റ്റേ ചെയ്യും. നാളെ രാവിലെ ഇവിടെ നിന്ന് അവർ വീണ്ടും പുറപ്പെടും തിരുവനന്തപുരത്തേക്ക്. അപ്പൊ ഇന്നിവിടെ ITBP ex servicemen welfare അസോസിയേഷന്റെ അംഗങ്ങൾ, എക്സ് സർവീസ്മെൻ വെൽഫെയർ ആൾക്കാർ, ആർമി, നേവി, എയർഫോഴ്സിൽ നിന്ന് പിരിഞ്ഞവർ, പിന്നെ നവജീവൻ ക്ലബ്, എടുത്തു പറയേണ്ടത് നവജീവൻ ക്ലബിന്റെ അംഗങ്ങൾ, അവരെല്ലാവരും ഇതിനോട് സഹകരിക്കുകയും സ്നേഹാദരങ്ങൾ പങ്കുവയ്ക്കുകയും സ്വീകരണം നൽകുകയും ചെയ്തു. എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി. ആയൂർ നിവാസികൾക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും നന്ദി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.